അവിടെ ഇതില്ലേ എന്റെ പേരല്ലേ? ഇജ്ജെന്തിനാ ഇങ്ങോട്ട് വിളിച്ച്?
ഓള് പറയണേ ഞാനൊരു പേടിത്തൊണ്ടൻ കാമുകന്ന്, അത് മാറ്റി കൊടുക്കണം. പിന്നെ ആരെങ്കിലും സിഗ്നൽ തരണം.
അല്ലോ.
ടിഷം ടിഷം. കുട്ടുമണിക്ക് വിശക്കുണ്ടോ? മാമു വേണോ? ടിഷം.
കെട്ടിച്ചാണല്ലോ പ്രായയിക്കണേ, ഇപ്പോഴും പാവക്കുട്ടിയായിട്ട് കളിക്കാണ്. ഏതെങ്കിലും ഉത്തരവാദിത്തമുള്ളവനെ കൊണ്ട് കെട്ടിച്ചു വിടണം എന്നെ. ഏ നിജേതാ ജമീലാന്റെ ഇറക്കനല്ലേ?
അതെ, ഞാൻ ഈ ജാം ജൂം കറങ്ങിന്. അപ്പം പോണ വഴിക്ക് ലിയക്ക് നോട്ട് കൊടുക്കാൻ വിചാരിച്ചു.
അന്നെ കണ്ടിട്ട് കള്ള ലക്ഷണം ഉണ്ടല്ലോ. അല്ല, ജാം ജൂമിൽ എന്താണ്?
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, ജാം ജൂമിന്റെ അഞ്ചാം വാർഷികണ്. അപ്പേ അതിന്റെ ഭാഗമായിട്ട് ഫുൾ ഓഫറാണ്. അപ്പൊ ഞാൻ പെരേക്ക് സാധനം വാങ്ങാൻ പോവാ.
കണ്ടു പഠിച്ചേ, ഈ കാലത്ത് ഇങ്ങനത്തെ ഉത്തരവാദിത്തമുള്ള ചെറുക്കന്മാരുണ്ടാവോ?
എന്നാലും വാ, ഞാൻ പോയരാ.
അല്ല, ഓന് ഡിഗ്രി ആയിട്ട് നാല് കൊല്ലയിക്കണല്ലോ, പിന്നെന്തിനാ എന്റെ നോട്ട് ഓനക്ക്?